കേരളത്തിന്റെ ഡെവലപ്മെന്റ് വലിയ പ്രാധാന്യമുള്ള ഒരു പദ്ധതി vizhinjam തുറമുഖം വന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടൊരു പ്രപ്പോസൽ ഇപ്പോൾ നമ്മൾ ഇന്നലെ അംഗീകരിച്ചിട്ടുണ്ട്. അത് vizhinjam, കൊല്ലം, നീണ്ടകര ആ ഭാഗത്തുനിന്ന് കൊട്ടാരക്കര, പുനലൂർ അങ്ങനെ ആ മേഖലയിൽ ബാധിച്ച പിന്നെ ഒരു ട്രയാങ്കുലർ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് സോണാണ്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ N H M C road Kollam Chenkotta തന്നെ നാഷണൽ ഹൈവേ ആണ്. ഇവിടെ നിന്നുള്ള എൻ എച്ച് നമ്മുടെ കാസർഗോഡ് തിരു പാറശാല കാസർഗോഡ് നമ്മുടെ പ്രധാന എൻ എച്ച്. അതുകൂടാതെ എം സി റോഡ് ഈ പ്രദേശം മാത്രമല്ല, നമ്മുടെ മെയിൻ റെയിൽവേ ലൈൻ, അതോടൊപ്പം തന്നെ കൊല്ലം ചെങ്കോട്ട മധുരൈ ചെന്നൈ ലൈൻ, ഇങ്ങനെ അതിന്റെ ആ ആ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഗ്രോത്ത് ട്രയാങ്കിൾ എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു വലിയ ഡെവലപ്മെൻറ്റ് സോൺ എന്ന നിലയിൽ അതിന് ആവശ്യമായ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ആയിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കലിനും ഇത്തരം കാര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായിട്ട് മാറ്റിവെക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വിഴിഞ്ഞത്തിന്റെ പ്രവർത്തനത്തിന്റെ പൂർണ്ണമായ ഒരു ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് അത്തരം ഡെവലപ്മെന്റ് വന്നേ കഴിയൂ എന്നുള്ളതുകൊണ്ട് ആ പദ്ധതി ഇന്നലെ അംഗീകരിച്ചിട്ടുണ്ട്. vizhinjam തുറമുഖത്തുനിന്ന് കണ്ടെയ്നർ ടെർമിനലാണ് ഇന്റർനാഷണൽ കപ്പലുകൾ വരും. പക്ഷേ ഇവിടുത്തെ ഈ പോർട്ടിന്റെ പൂർണ്ണമായ പ്രയോജനം കിട്ടണമെങ്കിൽ ഇതിന്റെ ചുറ്റുപാടുള്ള ഒരു എക്കോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യണം. നമുക്ക് വ്യവസായങ്ങൾ വരണം, അതിന് ലോജിസ്റ്റിക് സംവിധാനങ്ങൾ വരണം, പുറത്തുനിന്ന് തന്നെ കൊണ്ടുവന്ന് ഇവിടെ അസംബ്ലിങ്ങും അല്ലെങ്കിൽ ഇവിടെ പ്രൊഡക്ഷനും ഒക്കെ നടക്കുന്ന ധാരാളം സെന്ററുകൾ ഇത്തരം പോർട്ടുകളുടെ ചുറ്റും വരും. അതിനൊരു ഡെവലപ്മെന്റ് സോൺ തന്നെ ഡെവലപ്പ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.